Everyone and അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. അപ്പോൾ ഇന്ന് ഞാൻ റമദാൻ മാസത്തിൽ അടുക്കള ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഇടാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാറുമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കൂടി ഞാനതൊന്ന് ചെയ്യാമെന്ന് കരുതി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയുകയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മലബാറുകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് തരിക്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ എന്നും ദിവസവും തരിക്കഞ്ഞി ഉണ്ടാക്കുന്നവരായിരിക്കും ഒരുവിധം ആളുകളൊക്കെ. എന്നും അത് ഉണ്ടാക്കുന്നതിനേക്കാൾ ഉപരി നമ്മളത് തരിക്കഞ്ഞി മിക്സ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പമായിരിക്കും, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇത്തിരി ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് നെയ്യിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ അതൊന്ന് ഏകദേശം ആയി വരുമ്പോഴാണ് കേട്ടോ ചെയ്യുന്നത്, അതിലേക്ക് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് റവ എടുത്ത് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒരുപാട് നേരം എടുത്ത് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് തരിക്കഞ്ഞി എന്ന് പറയുമ്പോൾ തൂവുള്ള പോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് കളർ ചേഞ്ച് ഉണ്ടാവാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് വറുത്തെടുത്താൽ മതി. അതിനുശേഷം നോക്കും നമ്മളിങ്ങനെ കുപ്പിയിൽ സൂക്ഷിക്കാം. ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിൽ തന്നെ നമ്മളതിട്ട് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ മാത്രമേ അത് പൊതുവേ എണ്ണ നെയ്യൊക്കെ ഉള്ളത് എപ്പോഴും നമ്മൾ ഗ്ലാസ് ജാറിൽ ഇട്ട് വെക്കുക കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെക്കാം, ഇനി വേണമെങ്കിൽ ഒരാഴ്ചയൊക്കെ പുറത്ത് വെക്കാം, പക്ഷേ it's better ഫ്രിഡ്ജിൽ വെക്കുകയാണ്. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് ഇത് ഒരു ഗ്ലാസ്സിൽ ഞാൻ ഇത്തിരി വെള്ളവും പിന്നെ പാലും കൂടെ കൂട്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതേ ഒരു സ്പൂണ് മാത്രം മതി കേട്ടോ, ഒരു ടേബിൾ സ്പൂണ് മിക്സാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒത്തിരി ഉപകാരപ്പെടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ എല്ലാവർക്കും ഒന്നും തരിക്കഞ്ഞി ആവശ്യമായിട്ട് വരില്ലല്ലോ, ചില ആളുകൾ മാത്രമേ കുടിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, ഒത്തിരി ഉണ്ടാക്കും വേണ്ട, ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് മാത്രം മതിയുള്ള അവസരത്തിൽ നമ്മളിതിനായിട്ട് മെനക്കെടേണ്ട ആവശ്യമില്ല. അപ്പം വളരെ ഉപകാരപ്രദമാവുമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ നോമ്പിന് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതാണ് കായ്ക്കറി അല്ലെങ്കിൽ പാൽ വാഴക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാബുദാന അല്ലെങ്കിൽ സാബൂനരി നമ്മൾ വേവിച്ചെടുക്കണമെങ്കിൽ കുറേ സമയം നമ്മളിങ്ങനെ തീയൊക്കെ കത്തിച്ച് വേവിച്ചെടുക്കുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇതുപോലെ ഒന്ന് സാബൂനരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ തിളച്ചാൽ മതി. അതിന് ശേഷം നന്നായിട്ടൊന്ന് മൂടി വെക്കുക. ഇതാ ഇതുപോലെ നല്ല എന്താ പറയുക, നമ്മൾ അമ്പടയ്ക്കാന്നൊക്കെ പറയില്ല, അപ്പോൾ അതുപോലെ വേണം അടയ്ക്കാൻ. അങ്ങനെ ആവിയൊന്നും പുറത്തേക്ക് പോവാത്ത രീതിയിലൊന്ന് അടച്ച് വെക്കണം. അതിന് ശേഷം നമ്മൾ തീ ഓഫാക്കി നോക്കൂ, ഇത്ര ആവിയുണ്ട് കേട്ടോ അതിനുള്ളിൽ. അപ്പോൾ അത്ര വേണം. എന്നിട്ടൊന്ന് തീ ഓഫാക്കി ഇടുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇതുപോലെ അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം പിന്നെ നമ്മൾ മറ്റു ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ നോമ്പൊക്കെ തുറക്കാനാകുമ്പോഴേക്ക് ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം ഇതാ ഇതുപോലെ ഉണ്ടാവും. അപ്പോഴേക്കൊക്കെ ചൂടാറിയിട്ടുണ്ടാവും. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. അതിനുശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അല്ലാതെ നമ്മൾ കുറേ സമയം അപ്പോൾ സാബുനരിയൊക്കെ വേവിക്കണമെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മളിങ്ങനെ വേവിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് മൂടി വെച്ചാൽ മതി.
അപ്പോൾ നോക്കൂ, ഞാനതൊരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ സമയത്ത് ഇതാ എടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. നോക്കൂ, നന്നായിട്ട് അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഓൾറെഡി തന്നെ ഇത് ഒന്നാമത് വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്, പിന്നെ ചൂടുവെള്ളത്തിലായത് ഇത്തിരി സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരുപാട് എന്താ പറയുക, തീ ഒത്തിരി നേരം കത്തിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് അടുപ്പും ഒഴിവായി കിട്ടുമല്ലോ. കുറേ സമയം നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ അടുപ്പ് ഒഴിവാകുന്നൊരു പ്രശ്നം കൂടെ ഉണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഴം കൂടി ഇട്ടതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുകയാണ്. നോക്കൂ, അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
വറുത്തരച്ച ചിക്കൻ കറിയും മട്ടൻ കറിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. അപ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്ത് വെക്കാറുള്ളത് നോമ്പിൻ്റെ മുന്നേയൊക്കെ തേങ്ങ ഒന്ന് വറുത്ത് വെക്കുക എന്നുള്ളത് വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കുന്നതിനേക്കാൾ ഒരു ബുദ്ധിമുട്ടാണ് നമ്മളിത് അരച്ചെടുക്കുക എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ ഈ നോമ്പിൻ്റെ അവസാന സമയത്തൊക്കെ ഒന്ന് തേങ്ങ വറുത്തരയ്ക്കുന്ന സമയത്തായിരിക്കും കറണ്ട് പോയിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഞാൻ ഈ തേങ്ങ വറുക്കുന്നതിലേക്ക് ഇത്തിരി പെരുംജീരകം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഒന്നും ഇട്ട് കൊടുക്കരുത്, അപ്പോൾ അത് കേട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ആവശ്യത്തിന് മഞ്ഞളിട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് വറുത്തെടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കുക എന്ന് വെച്ചാൽ നല്ലതായിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് പുറത്ത് വെച്ചാലും കേട് വരാത്തത്ര രീതിയിൽ വറുത്തെടുത്താൽ നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാനൊക്കെ അത് നന്നായിട്ട് നമ്മൾ ഒട്ടും വാട്ടർ കണ്ടൻറ്റ് ഇല്ലാണ്ട് വറുത്തെടുത്തിട്ട് മാസങ്ങളോളം നിൽക്കാറുണ്ട് കേട്ടോ ഞാൻ ചെയ്തിട്ട്. നമുക്ക് ഇത്രത്തോളം ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഒരു സൗണ്ട് വരില്ല, അത്രത്തോളം തന്നെ ആയിട്ടുണ്ട്. അതിന് ശേഷം ഇത് മിക്സിയിലിട്ടതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് കറി എപ്പോഴാണ് ഉണ്ടാക്കുന്നത് ആ സമയത്ത് ഇതിൽ നിന്ന് ഇട്ട് കൊടുത്താൽ മതി. ആ സമയത്ത് നമുക്ക് വറുത്തരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൗഡർ ആക്കിയിട്ട് നമ്മളിതേപോലെ ബോട്ടിലിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ബോട്ടിലിട്ട് വെക്കുന്ന സമയത്ത് കഴിയുന്നത് ഇതുപോലെ പൊട്ടുന്ന ബോട്ടിലിട്ട് വെക്കുക കേട്ടോ. എണ്ണ ഉള്ളത് കൊണ്ട് എപ്പോഴും അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മൾ രണ്ട് തരം കറികൾ ഇഷ്ടമുള്ളവരുണ്ടാവും ഒരു വീട്ടിൽ തന്നെ. അപ്പം അങ്ങനെയാകുമ്പോൾ തേങ്ങ അരച്ചവർക്ക് ഇതിന്നൊരു സ്പൂൺ ഇട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ അരക്കാത്തവർക്ക് അല്ലാണ്ട് ഇട്ട് കൊടുക്കുക, എന്താ പറയുക, എടുത്ത് കൊടുത്താൽ മതി. അപ്പം അത് വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ നോക്കൂ, ഞാൻ ഇത് വെജിറ്റബിൾ കറിയാണ്, അതിലേക്ക് ഇതേ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതൊരു കറിയിലേക്കും ഇത് ഈ ഒരു കൂട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നോമ്പല്ലാത്ത സമയത്തും ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം.
നോമ്പിന് മധുരപലഹാരമായാലും തരിക്കഞ്ഞി ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ചോറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യമുള്ള ഒന്നാണ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് പ്രത്യേകിച്ചൊരു സമയം നമ്മൾ പലപ്പോഴും കണ്ടെത്താറുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെ നെയ്യിട്ട് അതിലേക്ക് ഇതേ അണ്ടിപ്പരിപ്പിട്ട് കൊടുത്ത് ഒന്ന് പാകമാകുന്ന സമയത്ത് ഒന്ന് കളർ വ്യത്യാസം വരണം കേട്ടോ. അപ്പോഴേ മാത്രമേ അതിൻ്റെ ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. വറുത്തൊരു ചുവ വരണമെന്നുണ്ടെങ്കിൽ. അതിന് ശേഷം ഇതേ ഞാൻ മുന്തിരി കൂടെ ഇട്ട് കൊടുത്ത് വറുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിൽ ഇതാ ഇതുപോലെ ഇട്ട് വെക്കാം.
ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നെയ്യായതുകൊണ്ടും അത് ചൂടായതുകൊണ്ടും ഇതൊരിക്കലും കേട് വരില്ല. അപ്പോൾ നമുക്ക് എപ്പോഴാണോ ആവശ്യം ആ സമയത്ത് അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ പാൽവാഴക്ക ഉണ്ടാക്കിയ സമയത്ത് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ് അതിലേക്കൊക്കെ വേണമെങ്കിൽ ഇതിട്ട് കൊടുക്കാം. തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അതല്ല നമ്മൾ പഴം കൊണ്ട് ഒരുപാട് മധുരപലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോഴൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് അടുത്ത ടിപ്പ് ഞാൻ പൊതുവെ നോമ്പിന് മാത്രമല്ല അല്ലാണ്ടും ഉണ്ടാക്കി വെക്കാറുള്ളതാണ്. പിന്നെ പൊതുവെ നമുക്ക് ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇഞ്ചി അങ്ങനെ ചതച്ചിട്ടൊന്നുമല്ല ഇട്ടിട്ടുള്ളത്, കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണ്. കാരണം അതൊന്ന് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നീട് അതെടുത്ത് അരക്കൊക്കെ ചെയ്യണം. ഇനി ഇത്തിരി പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, അതിന് ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വലിയുള്ളി ഒരു 5 എണ്ണം എടുത്തിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എല്ലാം എടുക്കുക. അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടും. ഇനി അതിലേക്ക് അളവിനനുസരിച്ച് ഞാൻ തക്കാളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി അധികം വേണമെന്നുള്ളവർക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ രീതിക്കനുസരിച്ചാണ്. ഇപ്പം നമ്മൾ കറിക്കുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി ഇത് ഒക്കെ ഏകദേശം ഒന്ന് വഴണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. വേറെ പൊടികളോ ഒന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. കാരണം നമ്മൾ ഇത് കറി ഉണ്ടാക്കുന്നത് ചിക്കൻ ആയാലും മട്ടൻ ആയാലും ബീഫായാലും ഒക്കെ ആവശ്യമുള്ളതാണ് ഈ 4 കാര്യങ്ങളും. അപ്പോൾ ഇതൊന്ന് വഴണ്ടതിന് ശേഷം തന്നെ ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊടികൾ പലപ്പോഴും അളവനുസരിച്ച് പല പല രീതിയിലായിരിക്കും. ഇപ്പോൾ ബീഫിന് കുറച്ച് കുറവായിരിക്കും മുളക് പൊടി, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പൊടികളൊന്നും ഇല്ലാണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മളിതിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മഷി പോലെ അരയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഞാനൊരു ബോക്സിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്, ഇതാ ഇതുപോലെ. അപ്പോൾ അതിന് ശേഷം ഞാനത് ഇതുപോലെ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീട്ടിൽ പൊതുവെ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ് ഐസ് ട്രേ എന്ന് പറയുന്നത്. അപ്പോൾ അതിലിതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്കോരോ ക്യൂബായിട്ടത് കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഇത് ഫ്രീസറിൽ വെച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ഐസാക്കി കട്ടിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. നിങ്ങൾക്ക് അറിയുന്നുണ്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ എത്ര സമയം വെക്കേണ്ടി വരും എന്നുള്ളത്. ഇത് ഈ കട്ടകളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെക്കാം. അതിനുശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാം. നമുക്ക് എപ്പോഴാണോ ആവശ്യം ആ സമയത്ത് എടുത്തിട്ട് നമുക്ക് കറിയിലേക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ എടുത്തിട്ട് ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. പലരും പല രീതിയിലാണല്ലോ കറി ഉണ്ടാക്കുക. അപ്പോൾ ഞാനിത് ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റാക്കിയതിന് ശേഷം, മെൽറ്റാക്കണം എന്നുള്ളതും നിർബന്ധമൊന്നുമില്ല. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മെൽറ്റായിക്കൊള്ളും. അപ്പോൾ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയ സമയത്ത് പൊടികളിടാത്തത് പല കറികൾക്കും പല രീതിയിലുള്ള പൊടികളായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അളവൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഇത് നമുക്ക് മീൻ കറിയിലേക്കും മുട്ടക്കറിയിലേക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ, വളരെ ഈസി ആയിട്ട്. പിന്നെ ആവശ്യത്തിന് പൊടിയിട്ട് കൊടുത്ത് ഇതേ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് ഇതേ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ് നമുക്ക്. അപ്പം ചില ദിവസങ്ങൾ മഴയുള്ള ദിവസങ്ങളിലോ അല്ലാണ്ടൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇത് ഓൾറെഡി വഴറ്റിയതായതുകൊണ്ട് എണ്ണയിലേക്ക് ഇട്ട് വീണ്ടും വഴറ്റാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ചിക്കനൊക്കെ എടുത്ത് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഇങ്ങനെ ഈ കട്ട ഇട്ട് കൊടുത്താലും മതി. അങ്ങനെയും ചെയ്യാമെന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ദാഹശമനത്തിന് വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ടാങ്കോ മറ്റ് ജ്യൂസുകളൊക്കെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. പഞ്ചസാര അത്ര നല്ലതല്ല എന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും പഞ്ചസാര ഇട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വളരെ അത്യാവശ്യമുള്ള ഒന്നാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ കലക്കിയെടുക്കുമ്പോഴൊക്കെ ഇത്തിരി പണിയുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് മെഷീനിലിട്ടൊക്കെ അടിച്ചെടുക്കേണ്ടി വരും നാരങ്ങ വെള്ളം പോലും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കുട്ടികളെ പോലും ഏൽപ്പിക്കാവുന്ന ഒരു കാര്യമാണ് നമ്മളിത് ഇങ്ങനെ ചെയ്താൽ, പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുത്താൽ. ഇത് വെള്ളവും അതുപോലെ പഞ്ചസാരയും കൂടിയിട്ടൊന്ന് കുറുക്കിയെടുത്ത് തന്നെയാണ് പഞ്ചസാര പാനി എന്ന് പറയുന്നത്. നമുക്കിതിപ്പോൾ പാനിയായിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബോട്ടിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ കുട്ടികളോട് തന്നെ നമുക്കിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ടാങ്കോ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു സ്പൂണ് ഈ പാനി ഒഴിച്ചിട്ട് ബാക്കി നാരങ്ങ ഒഴിച്ചിട്ട് വെള്ളം ഇത് ഇതുപോലെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുകയാണ്. നോമ്പിന് ഏറ്റവും കൂടുതലായിട്ട് പലഹാരം ഉണ്ടാക്കുന്നത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ്. അപ്പോൾ നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ടോ ഇനി അല്ലാണ്ടോ ഒക്കെ ഒന്ന് ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ കാലം കേടുകൂടാണ്ട് ഇരിക്കും. അതൊരു മാസം 2 മാസമൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പലപ്പോഴും പഴം പെട്ടെന്നായിട്ട് പഴുത്ത് പോകുന്നു എന്നുള്ള പരാതികളൊക്കെ പലപ്പോഴും ഉണ്ടാവാറ് നമ്മൾ ഒന്നിച്ച് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതിങ്ങനെ ചെയ്യാം. നമ്മൾ ഇത് അതുപോലെ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ പുറം ഭാഗം ഒന്ന് കറുപ്പ് കളറ് വരികയും അല്ലെങ്കിൽ പഴുപ്പ് പെട്ടെന്ന് കൂടുതൽ പഴുക്കുകയൊക്കെ ചെയ്യും ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ. പക്ഷെ നമ്മൾ പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ബോക്സിലാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു കേടും വരില്ല. പിന്നീട് ആവശ്യമുള്ള സമയത്ത് നമുക്ക് അതായത് നോക്കൂ, ഇത് ഐസായിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് ഇത് മെൽറ്റാക്കിയിട്ട് ഉപയോഗിക്കാം. നമ്മൾ പുഴുങ്ങിയ സമയത്ത് എന്ത് രുചിയായിരുന്നുണ്ടായിരുന്നു അതേ രുചി തന്നെ കിട്ടും കേട്ടോ, ഒരു വ്യത്യാസം വരില്ല. അപ്പോൾ അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളതാണ്. ഇത് വീട്ടിൽ ഒത്തിരി പഴമുള്ളവർക്കും ചെയ്യാവുന്നതാണ്. ഈ ആവശ്യമുള്ള സമയത്ത് ഇത് ഇപ്പോൾ ഞാനിത് പലവാഴക്കയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇത് അതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ സമയത്ത് പോയിട്ട് പഴം പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുന്നതിനും ഒരുപാട് പലഹാരത്തിന് നമ്മളിത് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഏറ്റവും നല്ലൊരു ഐഡിയ ആണിത്. നമ്മൾ എരിവുള്ള പലഹാരം ഉണ്ടാക്കുമ്പോൾ കട്ട്ലറ്റായാലും അല്ലെങ്കിൽ സമൂസയായാലും അത്തരത്തിലുള്ള എല്ലാ കടികൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചിക്കനാണ് പലപ്പോഴും ആവശ്യം ഉണ്ടാവാറുള്ളത്. അപ്പോൾ പൊതുവേ നമ്മൾ ചിക്കൻ അത് എടുത്ത് കഷ്ണങ്ങളാക്കി വേവിച്ചതിന് ശേഷം ഒന്ന് പിച്ചിയെടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മൾ വേറെ വേവിച്ചെടുക്കുമ്പോൾ ആ ചിക്കൻ്റെ തനതായ ടേസ്റ്റ് പലപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന കടികളിലേക്ക് വരാറില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ അതിന് പകരം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ എടുത്ത് വേവിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കും. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ ഇതുപോലെ നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കിട്ടും. ഇത് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മിക്സി എടുത്ത് അതിൽ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ വളരെ ചെറിയ നൈസായിട്ടുള്ളതാണ് കിട്ടുക, കുഴപ്പമൊന്നുമില്ല, അതിനും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നോക്കുക ഇതുപോലെ. പിന്നെ ഇതുപോലെ ഒന്ന് ബോക്സിലാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ഞാൻ ലൈനിട്ട് കൊടുക്കുന്നത് സെപ്പറേറ്റായി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് എടുക്കില്ല, നമുക്ക് പകുതി മതിയെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ കാൽഭാഗം മതിയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അടർത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ മെൽട്ടാക്കി എടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമുക്ക് ആവശ്യം ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്താണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പിന്നെ നമ്മളെപ്പോഴും വേവിച്ചിട്ടാണല്ലോ എടുക്കാറ്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് വെന്ത് കിട്ടിക്കോളും. അതും വളരെ പെട്ടെന്ന് വേവും കേട്ടോ, കാരണം ഇതൊക്കെ ചെറിയ ചെറിയ കഷ്ണം ആയതുകൊണ്ട് തന്നെ ബോൺലെസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവും. ഈ ഉള്ളി വേവുന്ന അത്രയും തന്നെ സമയം മാത്രം മതി ഈ ചിക്കൻ വേവാനും. നോക്കൂതാ ഇതുപോലെ.
പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പൊതുവേ നമ്മൾ മെഷീനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയിലേക്ക് പത്തിരി ഇട്ടതിന് ശേഷം കൈകൊണ്ട് ആ പത്തിരിയുടെ പൊടിയൊന്ന് നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കാറാണല്ലേ പതിവ്. ഞാൻ പൊതുവെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ രണ്ട് പേരൊക്കെ നമ്മളുണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ഒരാൾ പ്രസ് ചെയ്യുകയും മറ്റൊരാൾ ഇതുപോലെ പൊടിയൊക്കെ കളയുകയും ചെയ്യും. പക്ഷെ ഒറ്റ ഒരാളുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. പക്ഷെ ഇനി അങ്ങനെ ചെയ്യേണ്ടതില്ല. അത് ഞാനിപ്പോൾ അടുത്ത് പഠിച്ചിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഒരു ഭാഗം അതേ ഇതുപോലെ പൊടിയിൽ മുക്കിയതിന് ശേഷം പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം പൊടിയുള്ളതുപോലെ, പൊടി തട്ടാതിരിക്കുമ്പോൾ അത്ര പൊടിയുള്ളതുപോലെ നിങ്ങൾക്ക് തോന്നും. ഇത്തിരി പൊടി ഉണ്ട് താനും, അത് കുഴപ്പമില്ല. അപ്പം ഇനി എന്ത് ചെയ്യുന്നത് വെച്ചാൽ അടുത്ത പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതും ഇതുപോലെ തന്നെ ഒരു ഭാഗം മാത്രമായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടി ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ, പൊടി ഇല്ലാത്ത ഭാഗം ഓൾറെഡി പൊടിയുള്ള പത്തിരിയുടെ മുകളിലാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ പൊടിയില്ലാത്ത ഭാഗവും മറ്റ് പത്തിരിയുടെ പൊടിയുള്ള ഭാഗം കൂടി ഒരുമിച്ച് ചേരുന്ന സമയത്ത് പൊടി ഇതിലേക്ക് ചേരുകയും അതിലെ പൊടിയും തന്നെ ഒത്തിരി ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ തന്നെ എല്ലാം ഓരോന്നോരോന്ന് അങ്ങനെ ചെയ്തൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. റമദാൻ നമ്മളെപ്പോഴും പത്തിരി എത്ര കുറച്ചുണ്ടാക്കിയാലും ബാക്കി ഉണ്ടാവും, എങ്ങനെയെങ്കിലും ഒരു അഞ്ചാറെണ്ണം ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ പിറ്റേ ദിവസം എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ബാക്കി വരികയാണെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് ഇപ്പം അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പുറത്തൊന്ന് കൊണ്ടുപോയി വെച്ചൊന്ന് രണ്ട് ദിവസം വേണ്ട, ഒരു ദിവസം തന്നെ മതിയാവും. പെട്ടെന്ന് തന്നെ അതങ്ങ് എന്താ പറയുക ഡ്രൈ ആയി കിട്ടും. ഓൾറെഡി ഇത്തിരി ഡ്രൈ ആയതല്ലേ, വെന്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഡ്രൈ ആയി കിട്ടുക, ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനി ഇത് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് പോലുള്ള പലഹാരം കിട്ടും. 4 മണി ചായയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത്തിരി മുളക് വേണമെന്നുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് മുളക് പൊടിയൊക്കെ വെതറിയെടുക്കാവുന്നതാണ്. പിന്നെ പത്തിരി ആരും ഇനി കളയരുത്. അപ്പോൾ എൻ്റെ ഈ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്താ പറയുക റമദാൻ ആശംസകൾ. എല്ലാവരും ദുആയിലൊക്കെ നമ്മളെയും കൂടെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you so much.